നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയായ മുഖമാണ് ബ്യൂട്ടി ഫാഷൻ വ്ലോഗറായ glamy ganga. ഗംഗയുടെ വ്ലോഗുകളും റീലുകളുമെല്ലാം യൂട്യൂബിൽ ഹിറ്റാണ്. glamy ഗംഗയുടെ സംസാരത്തിനാണ് ആരാധകർ ഏറെ. ടിക്ടോക്കിന് ബാൻ വന്ന ശേഷം കോവിഡ് കാലത്താണ് യൂട്യൂബ് വ്ലോഗിങ്ങിൽ ganga സജീവമാകുന്നത്. തുടക്കകാലത്ത് ഫോണില്ലാതിരുന്നതിനാൽ അനിയത്തിയുടെ ഫോണിലായിരുന്നു ഗംഗയുടെ വീഡിയോ റെക്കോർഡിങ്ങും എഡിറ്റിംഗുമെല്ലാം. അതിനുശേഷം യൂട്യൂബ് വരുമാനം കിട്ടി തുടങ്ങിയപ്പോഴാണ് പുതിയ ഫോൺ ganga വാങ്ങുന്നത്. ഫാഷൻ, ബ്യൂട്ടി എന്നിവയുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് ganga ഏറെയും ചെയ്യുന്നത്. ഇന്ന് ഗംഗയ്ക്ക് പത്ത് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബ് ചാനലിലുണ്ട്. മാത്രമല്ല, ആൺതുണയില്ലാത്ത കുടുംബത്തെ സംരക്ഷിക്കുന്നതും ഗംഗയാണ്. അച്ഛന്റെ ക്രൂരതകൾ മൂലം താനും സഹോദരിയും അമ്മയും അനുഭവിച്ച ദുരിതങ്ങൾ പലപ്പോഴും ganga വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആരാധകർക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കാൻ ക്യു ആൻഡ് എ സെഗ്മെന്റ് താരം നടത്താറുണ്ട്. ഇപ്പോൾ ക്യു ആൻഡ് എയിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് glamy ganga. വീട് പണിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഓണത്തിന് മുൻപ് പുതിയ വീട്ടിലേക്ക് കയറി താമസിക്കാനാവില്ലെന്നാണ് glamy ganga പറയുന്നത്. വിജയരഹസ്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് താനിപ്പോഴും പൂർണ്ണമായും വിജയത്തിലെത്തി എന്ന് വിശ്വസിക്കുന്നില്ലെന്നും നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് തന്റെ സന്തോഷമുള്ള നിമിഷങ്ങൾ മാത്രമാണെന്നും അതിന് പിന്നിൽ താനിപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുമാണ് glamy ganga പറയുന്നത്. സൗഹൃദത്തെക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. പ്രണയ ഗോസിപ്പുകൾക്കും ganga മറുപടി പറയുന്നുണ്ട്. ഗ്ലാമി പ്രണയത്തിലാണോ എന്ന ചോദ്യമാണ് ഇടയ്ക്കിടെ ചോദിക്കാറുള്ളത്. എനിക്ക് പത്ത് പറയാനുണ്ട് എന്ന് പറഞ്ഞാണ് പ്രണയ ഗോസിപ്പുകൾക്ക് മറുപടി നൽകുന്നത്. കാർത്തിക് സൂര്യയുമായുള്ള ബന്ധത്തെക്കുറിച്ചും വിവാഹം കഴിക്കുമോ എന്നും കമന്റ്സും വരുന്നുണ്ട്. കാർത്തിക് ഏട്ടൻ എനിക്ക് വല്യേട്ടനെ പോലെയാണ്. മലപ്പുറത്ത് വെച്ചാണ് ഞങ്ങൾ ആദ്യമായി കണ്ടുമുട്ടിയത്. അന്നു മുതൽ കാർത്തിക് ഏട്ടൻ എനിക്ക് തരുന്നത് ഒരു സഹോദര സ്നേഹമാണ്. അതെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് തിരിച്ചും. പിന്നെ അരവിന്ദേട്ടനുമായി കമ്മിറ്റഡ് ആണോ എന്നാണ് ചോദ്യം. എന്റെ സുഹൃത്തുക്കൾക്കൊപ്പം ഞാൻ ചിരിച്ചു കളിച്ച് സന്തോഷിച്ചിരുന്നാൽ അതിനർത്ഥം കമ്മിറ്റഡ് എന്നാണോ? ഇവരെല്ലാവരുമായി നല്ല സൗഹൃദമാണ് എനിക്ക്. നിലവിൽ ഞാൻ കമ്മിറ്റഡ് അല്ല. അങ്ങനെയൊന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളോട് പറയും. മറച്ചുവെച്ച് ഒളിച്ചോടി പോവുകയൊന്നുമില്ല, ഗ്ലാമി പറഞ്ഞു. പണത്തിന് വേണ്ടിയോ പ്രശസ്തിക്ക് വേണ്ടിയോ അല്ല താൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്നും വീഡിയോ ക്ലിക്കായ ശേഷം വീണ്ടും വീണ്ടും ചെയ്യാൻ തന്നെ പ്രേരിപ്പിച്ചത് എന്ന് glamy ganga മുൻപ് പറഞ്ഞിരുന്നു.